ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ പിറന്നാൾ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഷോർട്ട് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അന്നത്തെ ദിവസത്തെ, അതായത് ഇന്നലത്തെ ഒരു ലോങ് വീഡിയോ ആണ് ഇത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതിങ്ങനെ എല്ലാ വീഡിയോയിലും പറയണത്. അപ്പോൾ അതേ, ഇന്ന് രാവിലെ എണീച്ച് ഞാൻ എന്താ പല്ലുതേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. നേരെ ദാ ചായ വെച്ചു കേട്ടോ. എനിക്കും ഏട്ടനും കുടിക്കാനുള്ള ചായയാണിത്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് പുറത്ത് വെക്കണം. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ രാവിലെ ചായ കുടിക്കുക. അങ്ങനെ ചായ കുടിക്കാൻ ചായയൊക്കെ കൊണ്ടുവച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് നേരെ ഇഡ്ഡലിയുടെ മാവ് എടുത്തിട്ട് പുറത്ത് വെച്ചു. പിന്നെ ഇതേ കുളിക്കാനായിട്ടുള്ള വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ പിറന്നാളാണ്. ഇന്നെന്ന് പറയുമ്പോൾ ഇന്നലെ കേട്ടോ, ഈ ഒരു ദിവസം വീഡിയോ എടുത്ത ദിവസം. അപ്പോൾ ഇന്നലെ എൻ്റെ പിറന്നാളായിരുന്നു. രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞാനും ശ്രീകുട്ടി റെഡിയായി. അപ്പോൾ ഏട്ടൻ പണിക്ക് പോണോട് കൂടിയിട്ട് നമ്മളെ അവിടെ അമ്പലത്തിൻ്റെ അവിടേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ സന്തോഷം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഏട്ടൻ്റെ കൂടെ കയറിപ്പോയിട്ടോ. പിന്നെ തിരിച്ചു വരുമ്പോൾ നമുക്ക് നമ്മുടെ പാടത്തു കൂടെ കടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ദേ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ആ ഒരു ദിവസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ദേ നമ്മുടെ അമ്പലത്തിലേക്ക് പോണ റോഡൊക്കെയാണ് ഇത് കേട്ടോ. നമ്മളെപ്പോഴും പാടത്തു കൂടെ പോണതൊക്കെയല്ലേ കാണിക്കാറ്. അപ്പോൾ അതെവിടെ പാടമൊക്കെ കണ്ടില്ലേ, വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ആകെ വറ്റി വരണ്ട് ഒരുമാതിരിയായിട്ടാണ് കേട്ടോ കിടക്കണത്. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിന്റെ വഴിയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ നമ്മളിവിടെ അമ്പലത്തിൽ തൈപ്പൂയൊക്കെ ആവാനായി. അപ്പോൾ 7 ദിവസത്തെ പരിപാടി ഉണ്ട് നമ്മുടെ ഇവിടെ. നമ്മുടെ ഈ ഒരു പട്ടാമ്പി ഏരിയയിലൊക്കെ ഉള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മന്നൂർ അമ്പലത്തേക്ക് വരണം കേട്ടോ. നല്ല അടിപൊളി പരിപാടിയാണ്. 7 ദിവസവും ഇവിടെ അന്നദാനം പ്രസാദകൂട്ടൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ വരണം. അമ്മന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കേട്ടോ. അപ്പോൾ മുതുതല വഴിയും വരാം, നമ്മുടെ കൊപ്പം ആ ഒരു വഴിയും വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു അമ്പലത്തിൽ വന്ന് തൊഴണം. ഇവിടുത്തെ പ്രതിഷ്ഠയൊക്കെ കുറച്ച് എന്താ പറയുക, നല്ല ഫേമസ് ആണ് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മുടെ പഴനി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ മുരുക വിഗ്രഹം ഉള്ളത് നമ്മുടെ ഈ ഒരു അമ്പലത്തിലാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ അമ്പലം. നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണാറുള്ള ഒരു അമ്പലം തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 7 ദിവസം തൈപ്പൂയത്തിന്റെ പരിപാടി ഉണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പരിപാടിയായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ നല്ല പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ടാർപ്പായ ഇടലും അതുപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടലൊക്കെ. അങ്ങനെ ഞങ്ങളിതേ തൊഴുതിറങ്ങി. അപ്പൊ ഈ അമ്പലത്തിന്റെ അവിടെ ആയിട്ടുള്ള ഒരു ചെറിയൊരു തറവാടാണ് കേട്ടോ ഇത്. അവരുടെ തറവാടിന്റെ ഒരു പടിപ്പുരയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഉള്ളിലേക്ക് പോകാനൊക്കെ എനിക്ക് പേടിയായോണ്ടാണ് കേട്ടോ. നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഇവിടുത്തെ ഒരു വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. വൈകുന്നേരത്തെ ഒരു അമ്പല ദർശനം എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടായിരുന്നു ഞാൻ അതിൻ്റെ ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ബാക്കിലേക്ക് പോകേണ്ടി വരും നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്താണ് കേട്ടോ. അപ്പൊ അതേ ഇവിടെ ഇപ്പോൾ ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ പഴയ നമ്മുടെ പ്രേത സിനിമകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങോട്ട് ഓർമ്മ വരും കേട്ടോ. ആകെ വള്ളി പടർപ്പും ദേ മരങ്ങളിലൊക്കെ കണ്ടില്ലേ വള്ളിയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ഹൊറർ ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നമ്മുടെ അമ്പലത്തേക്ക് നമ്മുടെ പാടം വഴി കയറി പോകുമ്പോഴുള്ള ഒരു തറവാടാണ് ഇത് കേട്ടോ. പണ്ട് ഇവിടെ മറ്റേ അയ്യപ്പൻ പാട്ട്, അതുപോലെ പാന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിരുന്നു എന്ന് നമ്മുടെ അമ്മ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തറവാടിൻ്റെ പടിപ്പുരയാണിത്. പണ്ടത്തെ വീടുകളൊക്കെ ഇപ്പം ഇങ്ങനെ ഇത് അതുപോലെ ക്ഷയിച്ചു പോവാണ് അല്ലേ. ഇല്ലങ്ങളൊന്നും അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഇപ്പം അധികം എവിടെയും കാണാൻ കിട്ടാനില്ല. അപ്പോൾ ഞാനങ്ങനെ അവിടെ നിന്നിട്ട് കുറച്ച് നേരം അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. നമ്മളിത് കൂടെ ഒക്കെ ഒറ്റയ്ക്ക് വരുമ്പോൾ ഒക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാവും കേട്ടോ. ഞാനും ശ്രീകുട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ശ്രീകുട്ടീനെ അവിടെ പിടിച്ച് നിർത്തിയിട്ട് അങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ അങ്ങനെ ദേ അവിടെ നിന്ന് നടന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു റബ്ബർ കാടാണ് കേട്ടോ. ഈ ഒരു റബ്ബർ കാടിന്റെ നടുവിലായിട്ട് ഇത് വീടാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, കുറച്ച് വലിയൊരു ഇതാണ് കേട്ടോ ഇവിടെ പണി നടക്കണത്. അത്യാവശ്യം വലിയ വലിപ്പമുള്ളൊരു ബിൽഡിംഗ് ആണ്. വീടാണോ എന്താന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ചെങ്കല്ല് പോലുള്ളൊരു ടൈപ്പിലൊക്കെ പണിതിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ ദേ നമ്മുടെ ശ്രീകുട്ടിക്ക് സ്കൂളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം നടക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വഴി കൂടെ നടക്കുമ്പോൾ നമ്മൾ നോക്കി നടന്നിട്ടില്ലെങ്കിൽ മൂക്കും കുത്തിയിട്ട് താഴെ കിടക്കും കേട്ടോ. അതേ കണ്ടില്ലേ, ഇവിടെ ആകെ ഒരു ചരല് ഇതാണ് കേട്ടോ. ഇവിടെ ആകെ ചരലാണ്. അത് കൂടെ നമ്മളിങ്ങനെ താഴത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പേടിച്ച് പേടിച്ച് പേടിച്ചിട്ട് നമ്മൾ ഇറങ്ങണം കേട്ടോ. ശ്രീകുട്ടി ഇറങ്ങണതിൻ്റെ ഇടയിൽ അവള് വീഴാൻ പോയി. ഞാനാണെന്നുണ്ടെങ്കിൽ ഫോണും പിടിച്ചിട്ടാണ് ഇറങ്ങണത്. അപ്പൊ അവള് വീഴാൻ പോയപ്പോ ഞാൻ അയ്യോ എന്ന് പറഞ്ഞപ്പോ അവള് പറയാണ്, ഞാനൊന്നും വീഴില്ല അമ്മ, വീഴാണ്ട് ഇറങ്ങിക്കോന്ന് കേട്ടോ. അപ്പൊ അതെ അവള് വീഴാനൊക്കെ പോയിട്ട് എങ്ങനെയായാലും വടിയൊക്കെ കുത്തി പിടിച്ചിട്ട് ആള് ദേ താഴത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ശ്രീകുട്ടി ഇറങ്ങാൻ പോണ ഈ ഒരു ഭാഗത്തായിട്ടൊരു കുഞ്ഞി ചാലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു തോട് പോലെയൊക്കെ. നമ്മുടെ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് കൂടെയൊക്കെ വെള്ളം വരും. ഇപ്പൊ വെള്ളമൊന്നുമില്ല, നല്ല വറ്റി കിടക്കുകയാണ്. ഇപ്പൊ ഇതേ കണ്ടില്ലേ, നമ്മൾ നമ്മുടെ പാടത്തിന്റെ അവിടേക്ക് എത്തിട്ടോ. ഇനി ഈ പാടത്തിന്റെ അക്കരെയാണ് നമ്മുടെ വീടുള്ളത്. അപ്പൊ ഇതേ കണ്ടില്ലേ, രാവിലെ തന്നെ ഇവിടെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. എന്നെ പോലെ ഇങ്ങനെയുള്ള പാടവും കുളവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടോ? എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ നെല്ലൊക്കെ ഇതാ കൊയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രീകുട്ടി ദേ കണ്ടില്ലേ, അമ്മ ഞാൻ പോവാട്ടോ, വണ്ടി വരും എന്നും പറഞ്ഞിട്ട് അവള് ഓടുന്നുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ കിട്ടിയ ഗ്യാപ്പല്ലേ എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അതേ പാടത്തെ നമ്മുടെ വരമ്പിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ നമ്മുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വരമ്പൊന്നും കൃത്യമായിട്ടില്ല കേട്ടോ. ഉള്ള വരമ്പന്നെ നമ്മുടെ പന്നിയൊക്കെ അതേ കണ്ടില്ലേ കുത്തി മലത്തി നമുക്ക് നടന്നു പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ അമ്മയൊന്നും ഈ ഒരു വഴിക്ക് വരില്ല കേട്ടോ. അമ്മ അപ്പുറത്തെ റോട്ടിൽ കൂടെയാണ് പോവുക. ഈ ഒരു വഴിക്ക് ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമാണ് ഇങ്ങനെ പോവുള്ളൂ. ഇത്തിരി പ്രായമായവരൊന്നും ഈ വഴിക്ക് വരില്ല, അവർക്ക് പേടിയാണ്. കാരണം കാല് മടങ്ങും, കുഴി കാണില്ല, നിറച്ച് പുല്ലും പൊന്തയൊക്കെ വന്നിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ വരമ്പൊന്നും കൃത്യമായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വരമ്പൊക്കെ നേരാക്കിയാൽ ഞങ്ങൾക്ക് 7 ദിവസം അമ്പലത്തിൽ സുഖമായിട്ട് പോയിട്ട് തൊഴുതിട്ട് വരാം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഇത് കൂടെ പോകേണ്ട കാര്യം ആലോചിച്ചിട്ട് ഞങ്ങളാരും അങ്ങനെ കൃത്യമായിട്ട് 7 ദിവസമൊന്നും പോവാറില്ല. എന്നാലും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പോവാറുണ്ട് കേട്ടോ. നമ്മുടെ അമ്മയൊക്കെ പോവും. നമ്മുടെ അമ്പലത്തിൽ പരിപാടി ആയിട്ടുണ്ടെങ്കിൽ 7 ദിവസവും അമ്മ പോവും, രാത്രിയും പോവും കേട്ടോ പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഈ വരുന്ന ഫെബ്രുവരി 8-ാം തീയതി നമ്മുടെ ശ്രീകുട്ടിയുടെ ഡാൻസും അതുപോലെ നമ്മുടെ അമ്മമാരുടെ അമ്മായിമാരുടെയൊക്കെ തിരുവാതിരക്കളിയും കോൽ തിരുവാതിരക്കളിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ അടുത്തുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വരണേ ഞങ്ങളുടെ പരിപാടി കാണാനായിട്ട്. അപ്പോൾ അന്ന് മാത്രമല്ല കേട്ടോ, 4-ാം തീയതി മുതൽ 11-ാം തീയതി വരെയും ഇവിടെ നല്ല ഉത്സവമാണ് നമ്മുടെ അമ്പലത്തിൽ. അപ്പോൾ പറ്റുന്നവരൊക്കെ വരണേ. അപ്പോൾ അതേ പാടത്ത് കൂടെ ഞാനിങ്ങനെ നടക്കുന്ന സമയത്ത് കൊറ്റികളൊക്കെ ഇങ്ങനെ വട്ടിട്ട് പറക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ അവരെയൊക്കെ നോക്കി ഇങ്ങനെ വീഡിയോ എടുത്തു. ഈ സൈഡിൽ കണ്ടില്ലേ നിറയെ കമ്മൽപ്പൂ പോലെ നിറയെ പൂവൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. എൻ്റെ ഫോണിൽ ഇത് എത്രമാത്രം ക്ലിയർ ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു കാണുന്ന വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തു വെച്ചതാണ്. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അതാണ് ഈ ഒരു വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാകും, കുറച്ചിങ്ങനെ ചെറുതായിട്ടാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ്. ഷോർട്ട് വീഡിയോസാണ് അധികവും ഞാനിപ്പോൾ അങ്ങനെ ഇടാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അധികവും അതിനുള്ള വീഡിയോസ് എടുക്കണോണ്ട് ലോങ് വീഡിയോ എടുക്കേണ്ട കാര്യം ഞാൻ ചിലപ്പം മറന്നു പോവാറുമുണ്ട് കേട്ടോ. അങ്ങനെ പാടത്തു കൂടെയൊക്കെ നടന്ന് വന്ന് നമ്മൾ ശ്രീകുട്ടിക്ക് ആദ്യമേ ചായ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതേ ഞാനും കഴിക്കാതിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും നല്ല ഉള്ളിച്ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഞാൻ 2 ഇഡ്ഡലിയും കുറച്ച് ഉള്ളിച്ചമ്മന്തി ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ എടുത്തിട്ട് ഇതേ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ നടന്ന് വന്നപ്പോൾ തന്നെ നമുക്ക് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ പോയിട്ട് അത്രയും ദൂരം നടന്നൊക്കെ വരുമ്പോൾ നമുക്ക് വയ്യ തോന്നും കേട്ടോ. അങ്ങനെ ഇതേ വന്നിട്ട് ഞാൻ വേഗം ഇഡ്ഡലിയൊക്കെ എടുത്തിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പണിത്തിരക്ക് തുടങ്ങുകയാണ്. പിറന്നാളാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ കാര്യമായിട്ട് നമ്മൾ സദ്യയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. നമുക്ക് നമ്മുടെ പിറന്നാൾ ആഘോഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മമാരൊക്കെ വെച്ച് വിളമ്പി തരുന്ന സമയം, ആ ഒരു കാലമൊക്കെ ഒരു ഭയങ്കര ഫീലിംഗ് അല്ലേ. എനിക്ക് എൻ്റെ ചെറുപ്പം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പിറന്നാളിനൊക്കെ എൻ്റെ ആയാലും ശരി എൻ്റെ ചേച്ചിയുടെ ആയാലും ശരി അമ്മ എപ്പോഴും സദ്യയൊക്കെ വെച്ച് വിളമ്പി തരും കേട്ടോ. അമ്മ ഒരുപാട് കറികളും ഒക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇല ഇട്ടിട്ട് ചോറൊക്കെ തരാറുണ്ട്. അതൊക്കെ ഒരു ഭയങ്കര ഒരു ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് ഇതൊന്നും വെച്ച് കഴിക്കുമ്പോൾ നമുക്കൊരു രുചി തോന്നില്ല. പണ്ട് എൻ്റെ അമ്മ ഇങ്ങനെ ഇത് പറയുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, ഓ അതിപ്പോൾ എന്താ അങ്ങനെ, ആര് വെച്ചാലും ഒരേപോലെയല്ലേ എന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ വെച്ചിട്ട് നമ്മൾ തന്നെ ആ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് അതിനത്ര ഒരു ഇതൊന്നും തോന്നില്ല. അതിനു വേണ്ടി വേറൊരാൾ വെച്ച് നമുക്കെല്ലാം റെഡിയാക്കി തരുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു എന്തോ ഭയങ്കര വലിയൊരു ഫീലാണ് കേട്ടോ. അപ്പം ഇന്നെന്തായാലും എനിക്ക് ഒന്നും വെച്ചുണ്ടാക്കി തരാൻ എൻ്റെ അമ്മയൊന്നും ഇല്ല. അപ്പം ഞാനെന്തായാലും ദേ സാമ്പാർ വെക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാണ്ട് നമുക്ക് കഷ്ണങ്ങൾ പരിപ്പ് മാത്രം ഇട്ടിട്ട് സാമ്പാർ പൊടി ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം പരിപ്പ് കഴുകി അടുപ്പത്ത് വെച്ചു. കഷ്ണങ്ങളുള്ള കഷ്ണങ്ങളൊക്കെ കൂടി നുറുക്കിയിട്ടു. കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതും ഒന്ന് വഴറ്റിയിട്ട് ഇട്ടതിന് ശേഷം ദേ അതിലേക്ക് നമ്മൾ നേരിട്ട് ആ പരിപ്പും പച്ചക്കറിയൊക്കെ ഉള്ളതിലേക്ക് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, നമ്മുടെ മല്ലിപ്പൊടി, കുറച്ച് നമ്മുടെ ഈ ഒരു സാമ്പാർ പൊടി ഉണ്ടല്ലോ, ആ സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഇതേ വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതിൻ്റെ ഇടയിൽ അത് അവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്ക് അടുത്ത പണി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പയറുപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇതേ പയറെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പയർ മീറ്റർ പയറെന്നോ അങ്ങനെ എന്തോ അല്ലേ പറയുക. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പ പയറായിരിക്കും, ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഉപ്പേരി വെച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അവിടെ ഇരുന്ന് വേവണ നേരം കൊണ്ട് ഞാൻ എന്താ അവിടെ അടുപ്പത്ത് ഉപ്പേരി കയറ്റാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും അതുപോലെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പയറിനെ കഴുകി നേരെ അതിലേക്ക് വെള്ളം വാറ്റിയെടുത്ത് തട്ടിക്കൊടുത്തു കേട്ടോ. പിന്നെ അത് നേരെ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ പയറുപ്പേരിയുടെ റെസിപ്പി. സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഏട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നുപോയതാണേ. അപ്പം അങ്ങനെ പയറുപ്പേരി അവിടെ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ദേ വെന്ത് വന്നു കേട്ടോ. അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ പിന്നെ നേരെ കുക്കർ വിസിലെടുത്ത് കളഞ്ഞിട്ട് ദേ നേരെ പുളി പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് സാമ്പാറൊന്ന് അടുപ്പത്തേക്ക് വെച്ചപ്പോഴേക്കും ദേ നമ്മുടെ വീട്ടിലേക്ക് പപ്പയും ശ്രീകുട്ടനും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പ നമ്മുടെ ഇവിടെ ശങ്കരമംഗലത്തേക്ക് ഒരു വാടക വന്നതാണ്. അപ്പോൾ ശ്രീകുട്ടനാണെന്നുണ്ടെങ്കിൽ ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടില്ല, ലീവാണ്. ആൾക്ക് സ്കൂളിൽ നിന്ന് ടൂറ് പോയ സമയത്ത് ബസ്സിൽ ഒന്ന് ചെറുതായിട്ട് കാല് തട്ടിയിട്ട് ഭയങ്കര വേദനയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആളിന്ന് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പ വന്നപ്പോൾ അവനെയും കൂടി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പിറന്നാളായിട്ട് അവനും ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്ത്. അങ്ങനെ പപ്പ വന്നപ്പോൾ നമുക്ക് മൂകാംബികയിൽ നിന്ന് ആരോ പോയി വന്നതിൻ്റെ പ്രസാദമൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാനിതേ പിന്നെ ഇവിടെ നേരെ നമ്മുടെ സാമ്പാറിൻ്റെ പണിയിലേക്ക് നിന്നു. അപ്പോൾ പുളിയൊക്കെ ഒഴിച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം ദേ അതിലേക്ക് ഞാൻ കടുക് പൊട്ടിക്കുകയാണ്. കുറച്ച് ഉലുവട്ട് പൊട്ടിച്ചിട്ട് കടുകും അതുപോലെ ഉണക്കമുളകും നമ്മുടെ കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് താളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൽ ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുളക് പൊടി ഇടാം, ഒരു സാമ്പാറിൻ്റെ ഒരു ചുവന്ന കളറിന് വേണ്ടിയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കുന്ന മുളക് പൊടി തന്നെ മതി. അങ്ങനെ സാമ്പാർ അവിടെ റെഡിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ ഉപ്പേരി അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നേരെ ചടപറയുന്ന പപ്പടം എടുത്തിട്ട് കാച്ചാനായിട്ട് നിന്നു. അപ്പോൾ ഇന്നത്തെ സദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ചോറ്, സാമ്പാർ, പപ്പടം, ഉപ്പേരി, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. നമുക്കൊക്കെ അതന്നെ മതി. പിന്നെ പായസം കൂടി വെച്ചിട്ടുണ്ടായിരുന്നേ, പറയാൻ മറന്നതാണേ. അപ്പം അതേ ആദ്യം പായസം വെക്കാനായിട്ട് നമ്മുടെ കുഞ്ഞി ഉരുളി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് സേമിയ കുറച്ചുണ്ടായിരുന്നത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വറുത്തെടുത്തു കേട്ടോ. അങ്ങനെ വറുത്തെടുത്തതിന് ശേഷം നമ്മൾ അതേ ആ ഒരു ഉരുളിയിലേക്ക് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ഇവിടെ 3 പാക്കറ്റ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ 3 പാക്കറ്റ് പാല് നേരെ പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ആ ഒരു പാലൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ സേമിയയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചു കേട്ടോ. സേമിയ വെന്തതിന് ശേഷമാണ് നമ്മൾ പഞ്ചസാര ചേർക്കാൻ പാടുള്ളൂ. മധുരം നമ്മൾ ആദ്യമേ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സേമിയ ആയാലും അരി ആയാലും ഒന്നും വേവില്ല കേട്ടോ. അപ്പം അങ്ങനെ ദേ സേമിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കുറേ നേരം കഴിഞ്ഞ് ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഏലക്കായും കൂടി പൊടിച്ച് അതിൻ്റെ മേലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആഹാ, എന്ത് മണമല്ലേ!
മണം നിങ്ങൾക്ക് കിട്ടില്ല, എന്നാലും വെച്ചപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ് ആഹാ നല്ല മണം എന്ന്. അപ്പം ഇങ്ങനെ പായസം വെക്കണതൊക്കെ ഒരുവിധ ആളുകൾക്കൊക്കെ അറിയണ കാര്യം തന്നെയാണ്. എന്നാലും നമ്മുടെ വീഡിയോയിൽ കാണിക്കുമ്പോൾ നമ്മൾ പറയണല്ലോ. അങ്ങനെ ദേ അത് കഴിഞ്ഞ് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറക്കുകയാണ് കേട്ടോ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് വറുത്തെടുത്തു. അത് നേരെ നമ്മുടെ പായസത്തേക്ക് തട്ടിക്കൊടുത്തു. പിന്നെ നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, ആ ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് ദേ നന്നായിട്ട് അതൊന്ന് വീർത്ത് വരും നമ്മുടെ മുന്തിരി. നമ്മൾ നെയ്യിലൊക്കെ ഇട്ടാൽ കാണാൻ നല്ല ഭംഗിയായിട്ടോ, ശോഷിച്ചിരിക്കും. പെട്ടെന്ന് ഇങ്ങനെ ഞാൻ പെട്ടെന്ന് തടി വെച്ച പോലെ ആ മുന്തിരിയും തടി വെച്ച് വരും. അങ്ങനെ അത് ചേർത്ത് പിന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ പായസം അവിടെ റെഡി ആയിട്ടോ. പിന്നെ ഉച്ചയാകുമ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നിട്ട് നേരെ പോയിട്ട് ഏട്ടൻ ഇലയൊക്കെ വെട്ടിയിട്ട് വന്നു. അങ്ങനെ ഏട്ടനും ശ്രീകുട്ടനും അമ്മയും ഞാനും കൂടിയിട്ട് ഇരുന്നിട്ട് പിറന്നാൾ സദ്യയും കഴിച്ചു കേട്ടോ. സദ്യ എന്ന് പറയാനുള്ള വട്ടങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്കിതൊരു സദ്യ തന്നെയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ഒരു പിറന്നാൾ ദിവസം ഉച്ച വരെ ഇങ്ങനെ കഴിഞ്ഞു പോയി. ഇനി ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായത് എന്താന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ പറയാട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.